രാജഭരണകാലത്തെ നാണയങ്ങൾ, അതുപോലെ ഓട്ടണ തുടങ്ങിയ സാധനങ്ങൾ തുടങ്ങിയ നാണയങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇത് പ്ലംബിംഗ് വയറിംഗ് അക്സസറീസിൻ്റെ ഒരു ഏരിയയാണ്. ഏത് സൈസിലുള്ളത് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവയെല്ലാം സെക്കൻഡ്സ് ഇവിടെ കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ജനറൽ Market ഇൽ അങ്ങനെ കിട്ടാത്ത ടേപ്പ് റെക്കോർഡർ മുതൽ ഇലക്ട്രോണിക്സിൻ്റെ അല്ലെങ്കിൽ മറ്റ് ഐറ്റംസ്, റേഡിയോ, ടേപ്പ് റെക്കോർഡർ ഇങ്ങനെയുള്ള ഐറ്റംസ് ധാരാളമായിട്ടിവിടെ കാണാനുണ്ട്. വാച്ചുകളുണ്ട്. Safeguard Entertainments തിരൂരിലാണ്. നിങ്ങളീ കാണുന്നത് തിരൂരിലെ മാർക്കറ്റാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ തിരൂർ Market അവധിയാണ്. പക്ഷേ ഒരു Market അവധിയായി എന്ന് കരുതി ഇവിടെ വ്യാപാരത്തിന് യാതൊരു കുറവും ഉണ്ടാവുന്നില്ല. കാരണം വെള്ളിയാഴ്ചകളിൽ മാത്രം തുറന്നിരിക്കുന്ന തീരുർ ഫ്രൈഡേ മാർക്കറ്റാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. തീരുർ ഫ്രൈഡേ മാർക്കറ്റിൽ ഏറ്റവും തിരക്ക് കുറഞ്ഞ സമയമാണ് നമ്മൾ ചിത്രീകരണത്തിന് തിരഞ്ഞെടുത്തത്. കാരണം തിരക്കത്ര വലുതാണ്. ഇങ്ങനൊരു Market ഇനെ പറ്റി പലർക്കും അറിയില്ല. പക്ഷേ നോർത്തിലേക്ക് വന്നാൽ ഈ Market എല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും ഒരു ആശാ കേന്ദ്രവുമാണ്. തിരൂരിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, തിരൂരിൽ വെള്ളിയാഴ്ച മിക്കവാറും എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അവധിയാണ്. ആ ദിവസമാണ് ഫുട്പാത്ത് റോഡ് നിറഞ്ഞ് ഈ ഓപ്പൺ Market ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. വെള്ളിയാഴ്ചകൾ പ്രവർത്തിക്കുന്ന ഈ Market ആയതുകൊണ്ടാണ് ഇതിനെ തീരുർ ഫ്രൈഡേ മാർക്കറ്റ് എന്ന് വിളിക്കുന്നത്. തിരൂരിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയാറില്ലേ, എന്ന് പറയുന്നത് പോലെ തീരുർ ഫ്രൈഡേ മാർക്കറ്റിൽ ഈ അവധി ദിവസം കിട്ടാത്തതായി യാതൊന്നും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം വസ്തുക്കളാണ്, അവശ്യ സാധനങ്ങളാണ് റോഡിന് ഇരുവശവുമായി ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഏറ്റവും തിരക്ക് കുറഞ്ഞ സമയം എന്ന് പറയുന്ന ഈ കനത്ത വെയിലുള്ള ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കും ഇവിടെ പ്രതീക്ഷിച്ചതിലും വളരെയേറെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതിനിടയിൽ കൂടി കറൻസികൾ, റിയാലുകൾ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബിസിനസ്സും നടക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് പ്ലംബിംഗ് വയറിംഗ് അക്സസറീസിൻ്റെ ഒരു ഏരിയയാണ്.
ഏത് സൈസിലുള്ളത് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ഇവിടെ ലാപ്ടോപ്പുകളുടെ ഒരു വിൽപ്പന കാണാം. ലാപ്ടോപ്പ് മാത്രമല്ല, സെക്കൻഡ്സ് മൊബൈലും ഇവിടെ കാണാനുണ്ട്. ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവയെല്ലാം സെക്കൻഡ്സ് ഇവിടെ കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ജനറൽ മാർക്കറ്റിൽ അങ്ങനെ കിട്ടാത്ത ടേപ്പ് റെക്കോർഡർ മുതൽ ഇലക്ട്രോണിക്സിൻ്റെ അല്ലെങ്കിൽ മറ്റ് ഐറ്റംസ്, റേഡിയോ, ടേപ്പ് റെക്കോർഡർ, ഇങ്ങനെയുള്ള ഐറ്റംസ് ധാരാളമായിട്ടിവിടെ കാണാനുണ്ട്. വാച്ചുകളുണ്ട്. പഴയ ടേപ്പ് റെക്കോർഡറും അതുപോലുള്ള നമ്മളുടെ വിലപിടിച്ച ഉപകരണങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ പാർട്സ് കിട്ടാതെ ബുദ്ധിമുട്ടുണ്ടെന്നെങ്കിൽ ഏത് തരം പാർട്സ് ആയാലും ഇവിടെ അത് കൃത്യമായി ലഭ്യമാണ്. നമ്മളുടെ ചെറിയ മറ്റേ ഹാൻഡ്സെറ്റുകളുണ്ടല്ലോ, അത് മുതൽ വലിയ ടേപ്പ് റെക്കോർഡറോ ബോക്സോ സൗണ്ട് സിസ്റ്റം അതുപോലുള്ള എല്ലാ സാധനവും ലഭ്യമാണ്. ഏത് തരത്തിലുള്ള മൊബൈൽ ചാർജറുകൾ, ഇതെല്ലാം ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ അവൈലബിൾ ആണെന്നുള്ളതാണ് കാര്യം. പഴയ കോയിൻസിൻ്റെയും കറൻസിയുടെയൊക്കെ ഒരു കളക്ഷനും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ പഴയത് മുതലിവിടെ കാണാൻ കഴിയുന്നുണ്ട്. 2 രൂപ നോട്ടൊക്കെ ഏകദേശം ഇപ്പം കാണാനേ ഇല്ല. 1 രൂപയുടെ നോട്ടുണ്ടെങ്കിൽ 2 രൂപയുടെ നോട്ട് അധികം കാണാനില്ല. 100 നോട്ട് അങ്ങനെയുള്ള എല്ലാം ഈ ഫ്രൈഡേ മാർക്കറ്റിൽ കാണാൻ കഴിയും, സ്വന്തമാക്കാൻ കഴിയും. ചെറിയ പഴയ രാജഭരണകാലത്തെ നാണയങ്ങൾ, അതുപോലെ ഓട്ടണ തുടങ്ങിയ സാധനങ്ങൾ തുടങ്ങിയ നാണയങ്ങളും ഇവിടെ ലഭ്യമാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് മൺമറഞ്ഞ ഓട്ടക്കാലണ മുതൽ ഏറ്റവും പുതിയ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വരെ ഇവിടെ ലഭ്യമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു അത്ഭുതമായി തോന്നി. മറ്റൊരു പ്രത്യേകത, ഒരുപക്ഷെ ഷോറൂമിൽ കിട്ടുന്നതിനേക്കാൾ ആശ്വാസ വിലയിൽ ലഭിക്കുന്നത് കൊണ്ടാവാം ആളുകൾ ഇവിടെ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. തിരൂരിലെ പരമ്പരാഗത വ്യാപാരികളുടെ അല്ലെങ്കിൽ ഇവിടെ നാട്ടുകാരുടെ സംരംഭങ്ങൾ മാത്രമല്ല, അന്യ സംസ്ഥാനക്കാരുടെ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികളുടെ ബിസിനസ്സുകളും ധാരാളം ഇവിടെ കാണാനുണ്ട്. അത്തരം ബിസിനസ്സിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ് Tirur market, Tirur Friday market എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഏത് വേദന ഉണ്ടോ വേദനയുള്ള ഭാഗത്ത് ഇതേപോലെ തൈലിടുക. ആ വേദനിക്കുന്ന ഭാഗത്ത് തൈലം ഇതേപോലെ തേച്ച് വെക്കുക. ഒരു 10-15 മിനിറ്റ് തൈലം ഇതിലെ തേച്ച് വെക്കുക.
വേദനയുടെ പരീക്ഷണ വസ്തുവാകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
രണ്ട് കൈ കാണിച്ചോളൂ.
അദ്ദേഹം പറയുന്നത് രണ്ടുപേരും കൂടെ ഇങ്ങനെ തീരുമാനമാണ് പുള്ളി പറയുന്നത്.
രണ്ട് കൈ കൂടി തിരുമ്പിട്ടോളൂ. തൈലം തിരുമ്പിക്കോളൂ.
ഞാൻ തിരുമുന്നുണ്ട്, ബാക്കി നിങ്ങൾ കണ്ടോളുക.
ഒന്ന് മണത്ത് വീഴോളൂ. ജലദോഷത്തിന് കഫം കെട്ട് നല്ലതാ. ഒന്ന് മണക്ക.
നോക്ക്, മണക്കുക.
മെല്ലെ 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 മെല്ലെ.
ഒരു എരിയുന്ന ഗന്ധം എൻ്റെ തലവരെ കയറിയിട്ടുണ്ട്. അതാ ഇവിടെ ചെടികളുടെ ഒരു വിൽപ്പന.
രണ്ട് കൈ ഇതിൽ തിരുമ്പിയ
എന്തല്ലേ തീരുർ ഫ്രൈഡേ മാർക്കറ്റ് ഞാൻ കരുതിയതിനേക്കാൾ വളരെ വലുതും വൈവിധ്യമാർന്നതുമാണ്.
തിരുമ്പിയിട്ട് മൂക്കുന്ന ചേർത്ത് ആഞ്ഞു വലിച്ച്
ആലപ്പുഴയിലെ കയർ ഉൽപ്പന്നം എന്ന ബോർഡ് എഴുതിയ ഒരു സ്റ്റാളാണ് ഇവിടെ കാണുന്നത്. ധാരാളം കയർ ഉൽപ്പന്നങ്ങൾ അവിടെ കാണാനുമുണ്ട്. മാത്രമല്ല അതിന് ആൾക്കാരുമുണ്ട്. മാത്രമല്ല മൂർച്ചയേറിയ ധാരാളം ഐറ്റംസും ഇതാ ഇവിടെ ഇങ്ങനെ ആവശ്യക്കാരെ കാത്തിരിപ്പുണ്ട്. എങ്കിലും വിലയുടെ കാര്യത്തിൽ കത്തിയാവില്ല എന്ന് വേണം നമ്മൾ കരുതാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. പഴമയിലേക്ക് മറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു വസ്തുവാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് ഓഡിയോ കാസറ്റുകൾ, അതിനിപ്പുറം CD ഉണ്ട്. ഇതെല്ലാം ഇന്ന് അലങ്കാര വസ്തുവായി നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് സൂക്ഷിക്കുന്നതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കാലത്തിൻ്റെ മറ്റൊരു വിസ്മയം. ചെരുപ്പുകളുണ്ട്, തിരുപ്പൂർ മെറ്റീരിയൽസ് ഉണ്ട്, ബാഗുകൾ എന്ന് വേണ്ട ഏത് ടൈപ്പ് ആവശ്യ വസ്തുവും ഇവിടെ ലഭ്യമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നാട്ടിൽ പണ്ട് വിൽക്കുന്ന നാടൻ തൈലക്കാരൻ മുതൽ കമ്പ്യൂട്ടർ അക്സസറീസ് വരെ ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇവിടെ എത്തിയാൽ അധികം കടകൾ കയറിയിറങ്ങി ബുദ്ധിമുട്ടണ്ട. ഈ റോഡിൽ നേരെ ഒന്ന് നടന്നാൽ മതി, എല്ലാ വസ്തുക്കളും ആവശ്യമുള്ള വസ്തുക്കളെല്ലാം കൺമുന്നിൽ എത്തുകയായി. ഒരു shopping മാളിൽ കയറുന്നതിനേക്കാൾ വൈവിധ്യമാർന്നൊരു അനുഭവമാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. തിരൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും റെയിൽവേ സ്റ്റേഷനും ഇടയിലുള്ള ഈ Market ഒരു വലിയ Market സ്ട്രീറ്റിൻ്റെ പ്രതിരൂപം തന്നെയാണ്. നോക്കുക, ഒരു ഭാഗത്ത് നമ്മൾ കണ്ട ഇതിൻ്റെ മറ്റൊരു വേർഷനാണ് ഇവിടെ കാണുന്നത്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും അടക്കമുള്ള സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. വിലക്കുറവാണോ സാധനങ്ങളുടെ വൈവിധ്യമാണോ തീരുർ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ മികച്ച സവിശേഷത എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. കാരണം രണ്ടും ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ്. ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും വൈവിധ്യമാർന്ന വസ്തുക്കൾ നിങ്ങൾക്ക് ഈസിയായി തിരഞ്ഞെടുക്കാൻ ഇവിടേക്ക് വരാം. തൽക്കാലം നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.